അതിൻ്റെ അകത്ത് കറൻസി ഉണ്ടോ ഇല്ലേ നമുക്കറിയാം. ഞാൻ ഒരിക്കലും മാറ്റി പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി പോയാലും കോൺസുൽ ജനറൽ പോയാലും എല്ലാവരും തൊഴുതോണ്ടേ നിൽക്കാറുള്ളൂ. ഇവർക്ക് ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റിയുടെ ആവശ്യം, പ്രൊട്ടക്ഷന്റെ ആവശ്യം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it is self explanatory. It is in the United Arab Emirates. അതുകൊണ്ടാണ് യു യു എ ഇ consul ജനറലിന്റെ ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉപയോഗിക്കേണ്ടി വന്നതും ബാഗേജ് കൊണ്ടുപോയതും. അതിലെന്തെങ്കിലും സംശയമുണ്ടോ? ഡിപ്ലോമാറ്റിക് ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടിൽ എന്തൊക്കെ ഫെസിലിറ്റേഷൻസ് ആണ്, ആർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന, എന്തൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ആ ആ ഫെസിലിറ്റേഷൻ നമ്മൾ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട്. So you cannot say all these പച്ചക്കള്ളം to the public. ഞാനിവിടെ വെറുതെ കള്ളം പറയാനല്ല വന്ന് നിൽക്കുന്നത്. ഹ്യൂമൻ ഡേറ്റാബേസ് സെയിൽ നടന്നിട്ടുണ്ട്. Because അന്നേരം ഞാൻ വർക്ക് ചെയ്യുന്ന സ്പേസ് പാർക്ക് എന്ന് പറയുന്ന പ്രോജക്റ്റിലാണ്, കേരള ഗവൺമെന്റിന്റെ പ്രോജക്റ്റ്. വീണ വിജയൻ സ്പ്രിങ്ക്ലറിന്റെ master brain, she is the one behind it. Sivasankar sir അന്ന് എന്നെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന സമയമായിരുന്നു. പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞതാണ്, ശിവശങ്കർ സാറിനെ സ്കേപ്പ് ഗോട്ട് ആക്കുകയാണ്, ഒരു പക്ഷേ അറസ്റ്റ് ഉണ്ടാവാം, അതല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുമ്പേ അവരുടെ അവരുടെയൊക്കെ മുമ്പേ അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പേ എറിഞ്ഞു കൊടുക്കുകയാണ് സി എമ്മും സി എമ്മിന്റെ മകളും. ഇത് എന്നോട് തുറന്ന് വേദനയോടെ പറഞ്ഞതാണ് ശിവശങ്കർ സാർ. അന്നേരം സ്പേസ് പാർക്കിൽ നിന്ന് ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ റിസൈൻ ചെയ്യേണ്ടി വരും, ആ സമയമാകുമ്പോൾ ഞാൻ ചിലപ്പോൾ പറയുമായിരിക്കും, അന്നേരം ഉടനെ തന്നെ റെസിഗ്നേഷൻ ഇടേണ്ടി വരും എന്നുള്ള ഉറപ്പ് എനിക്ക് തരിക. ഏറ്റവും കൂടുതൽ ഞാൻ വിശ്വസിച്ചത് ശിവശങ്കർ സാറിനെയാണ്. അപ്പൊ പുള്ളിക്കാരൻ എങ്ങനെ കള്ളം പറയോ? ഐ ടിയുടെ ഹെഡ് എന്തുവാ? P W C. Let me ask you something. ഞാൻ സ്പേസ് പാർക്കിൽ ജോയിൻ ചെയ്തു. എല്ലാവരും ആക്ഷേപിക്കുന്നുണ്ട്, പത്ത് വരെ പഠിച്ചില്ല, അവിടെ പഠിച്ചില്ല, ഇവിടെ പഠിച്ചില്ല എന്ന്. How can they give me a job? Who gave me the job? Who was responsible? P W C Veena വിജയന്റെയും relationship എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. എക്സാലോജിക്കിന്റെ പാർട്ട്ണർഷിപ്പോ അതിന്റെ ഇൻവോൾവ്മെന്റ് എന്താണെന്നുള്ള എല്ലാ ഡോക്യുമെന്റ്സ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസീസിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി ഞാൻ പറയില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്നുള്ള കാര്യം. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? പി ഡബ്ല്യു സിയെ കൊണ്ട് എന്നെ ജോലിക്ക് എടുപ്പിച്ചതിന് ശേഷം എനിക്കെതിരെ തന്നെ കന്റോൺമെന്റിൽ കേസ് കൊടുത്തു. All this is done by who? ചുമ്മാ ഒരു വ്യക്തിയെ, വീട്ടിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. സ്കേപ്പ് ഗോട്ട് ആയിരുന്നത് ശിവശങ്കർ സ്പ്രിംഗ്ലർ കേസിൽ. അതെങ്ങനെയോ തലയൂരി പോയപ്പോഴത്തേക്കും I became the scapegoat. പിന്നെ let me tell you something. ഒരുപാട് സിറ്റിംഗ് എം എൽ എസും മന്ത്രിമാരും ഒരുപാട് പേർക്ക് ഡോക്ടറേറ്റ്സ് ഉണ്ടെന്ന് പറയുന്നു. ഏത് സബ്ജക്റ്റിലാണ് ഡോക്ടറേറ്റ് ഉള്ളത്? ഇംഗ്ലീഷ് ആർക്കൊക്കെ നേരെ മനസ്സിലാവുന്നുണ്ടോ? വളരെ കോമൺ ലാംഗ്വേജ്, വളരെ എന്തുവാ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇംഗ്ലീഷിലല്ല എൻ്റെ അഫിഡവിറ്റ് ഉള്ളത്. ആ അഫിഡവിറ്റ് പ്രകാരം ഒ- ഒരിടത്തും ഷാർജ ഷെയ്ഖിനോ ഷാർജ റൂളറിനോ കൈക്കൂലി കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. There was an offer made by Chief Minister Nalini Netto or uh, Veena Vijayan, not or Veena Vijayan, Kamala, Sivasankar, all these people, they made an offer for all the facilitations for the I T hub in Sharjah and in the Middle East. It was an offer and I denied. I said, ഇവര് കണ്ടതിനേക്കാൾ അപ്പുറം ഷാർജ ഷേഖ് കണ്ടിട്ടുണ്ട്, ഇതൊന്നും അവര് സ്വീകരിക്കത്തില്ല. ഇംഗ്ലീഷ് അറിഞ്ഞൂടെങ്കിൽ അതിനെ മിസ്ഇന്റർപ്രറ്റ് ചെയ്ത് ജനങ്ങളെ ന- തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കരുത്. ഇംഗ്ലീഷ് നേരെ വായിച്ച് മനസ്സിലാക്കുക. I have videos. ആ ക്ലിഫ് ഹൗസിലെ മീറ്റിംഗ് എം ഇ അപ്രൂവൽ ഇല്ല. യൂസഫ് അലി സാറിന്റെ ആൾക്കാര് എം ഇയുടെ അപ്രൂവൽ ഇല്ല എന്നും പറഞ്ഞ് ലീല ഹോട്ടലിൽ വെച്ച് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ശിവശങ്കർ സാറിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം മനോജ് എബ്രഹാം എന്ന് പറയുന്ന അന്നത്തെ എ ഡി ജി പി സാറിനോട് പറഞ്ഞിട്ട് പൈലറ്റ് എസ്കോട്ട് വെഹിക്കിളിനെ റീറൂട്ട് ചെയ്തവളാണ് ഞാൻ. ഞാൻ തന്നെയാണ് അതൊക്കെ ചെയ്തത് അവരുടെ റിക്വയർമെന്റ് പ്രകാരം. അന്നത്തെ ഫർണിച്ചറും പെയിന്റിങ്ങും എല്ലാം ക്ലിഫ് ഹൗസിന്റെ അത് മാറ്റി ഫുൾ റെഡിയാക്കി ഫോർ this meeting. അത് എം ഇ അപ്രൂവലോടല്ല. It is an illegal meeting. I have a video. Veena Vijayan, Kamala അല്ലെങ്കിൽ ചീഫ് മിനിസ്റ്റർ, ഇങ്ങനെയുള്ളവരൊക്കെ ഷാർജ ഷെയ്ഖിന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഏതർത്ഥത്തിൽ? From where, from which legal point it is happening? Can you explain? കൈക്കൂലി കൊടുക്കാൻ കൊടുത്തു എന്ന് ഞാൻ ഒരിടവും പറഞ്ഞിട്ടില്ല. പറയാത്തത് പറയരുത്. പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞിട്ട് അതിന് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കമന്റ്സ് കൊടുക്കുക, സ്റ്റേറ്റ്മെന്റ്സ് കൊടുക്കുക. It is it is not ethical to say anything you want. ഞാൻ നിങ്ങൾ ഏത് ചാനലാ?
പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഏത് ചാനൽ നോക്കണം, നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വേണ്ടേ?
അല്ല, അതെനിക്ക് അറിയണമല്ലോ, Because I C, ഞാൻ നിങ്ങളോട് പറയുന്നത് ജനങ്ങളോടാണ് പറയുന്നത്.
നിങ്ങൾ പറയുന്ന നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് മുഖ്യം. അപ്പൊ നിങ്ങളുടെ വിശ്വാസം എന്താണ്?
ഞാൻ വേറെ രീതിയിൽ പറഞ്ഞു എന്ന് നിങ്ങളൊന്ന് തെളിയിക്കൂ.
നിങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞത് അങ്ങനെയല്ലല്ലോ.
നിങ്ങളോട് ഞാൻ ഏതെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും മാറ്റി പറഞ്ഞിട്ടുള്ളതായിട്ട് നിങ്ങൾ ആരെങ്കിലും ഒന്ന് മുന്നോട്ട് കൊണ്ടുവരൂ.
ആ നിങ്ങൾ നേരത്തെ നിങ്ങളുടെ ഓഡിയോ വന്നതല്ലേ?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ നേരത്തെ നിങ്ങളുടെ
ഓഡിയോ ഓഡിയോ ക്ലിപ്പിനെ കുറിച്ചുള്ള കാര്യവും ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്റെ സ്ഥാനത്ത് നിങ്ങൾ ആരാണ് ജയിലിലെങ്കിലും ആരാണ് സഹായിക്കാൻ മുന്നോട്ട് വരുന്നത്, അവർ പറയണത് നമ്മൾ കേട്ട് തന്നെ ആവണം.
ഇന്നിപ്പോ ഇന്നിപ്പോ ഇന്ന് ഇന്ന് അല്ല ഇന്ന് നിങ്ങൾ ഇന്ന് അവർക്ക് അല്ല ആ ആ രീതിക്ക് നിൽക്കുമ്പോൾ നിങ്ങൾ പറയണല്ലോ, നിങ്ങളുടെ വിശ്വാസത്തിന് പറയണ്ടേ?
That is not related to this. This is not this is. പിന്നെ ആർ എസ് എസ് ആണോ എച്ച് ആർ ഡി എസ് ആണോ വേറെ വല്ല സ- സ്ഥാപനങ്ങളാണോ എന്റെ വണ്ടി, എന്റെ വീട്, എന്റെ ബാക്കിയുള്ളതൊക്കെ സ്പോൺസർ ചെയ്യണമെന്ന് ചോദിച്ചാൽ, when I am possessing a position, it will give me certain immunity, just like how I was doing in the consulate.
നിങ്ങളുടെ വിശ്വാസ അല്ല നിങ്ങൾക്ക് നിങ്ങൾക്ക്